ഹായ് ഗേസ്, ഞാനിന്ന് വന്നത് ഒരു തൊപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തൊപ്പിയും അഖിൽമാരാറുമായിട്ട് ചെറിയൊരു ഇഷ്യൂ, മറ്റൊന്നുമല്ല, ബിഗ് ബോസിലെ ഒരു വിഷയമാണ്. കാരണം ഒരു PR വർക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വിഷയം ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്നുള്ളത് മാരാർ തൊപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞു. അതിന് തൊപ്പി കൊടുത്ത മറുപടി നമ്മളെല്ലാം പറയില്ലേ, സ്വപ്നങ്ങളിൽ മാത്രം, ഇങ്ങനെയുള്ള മറുപടികളൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം, അതുപോലുള്ള ഒരു മറുപടി. അതായത് അഖിൽ മാരാറിൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തൊരു മറുപടി. അപ്പോൾ ഇതെന്തായാലും ഒരു വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കണം എന്ന് തോന്നിയതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. തൊപ്പിനെ എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, തൊപ്പിൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷെ ഇപ്പം തൊപ്പിനെ കുറിച്ച് ഡീസൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ് വരുന്നത്. അപ്പോൾ തൊപ്പിൻ്റെ നല്ലതൊക്കെ നല്ലതെന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ ഇല്ലാത്തത് മോശമായത് മോശം തന്നെ പറയണം. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾ അറിയിക്കണമെന്നാണ് ഞാൻ അറിയിച്ചത്. ഏതായാലും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR team പറഞ്ഞു.
ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു, വിനു.
വിനു. വിനു എനിക്കറിയാലോ. വിനുവിനൊന്ന് കോൾ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ?
വിനുവിനെ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയത്, ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങി വിനു പറഞ്ഞു.
ആ ജിന്റോ, ഞാനെന്താ, എനിക്ക് ആവശ്യമുള്ള കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ?
ആവശ്യമില്ലാത്ത കാര്യമല്ല നിങ്ങൾ പറഞ്ഞത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ ഒന്നും നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്? വിനു വിനു എന്താ?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്? വാപ്പയാന്ന് വിളിച്ചത് തന്നെയാണ് വിളിച്ചത്. ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാന്ന് വിളിച്ചത് തന്നെയാണ് വിളിച്ചത്.
എന്ത്?
നീ ഇപ്പൊ എന്നോട് എന്താ ചോദിക്കാനാ വിളിച്ചു?
എന്ത്? ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാണ് വിളിച്ചത് ഞാൻ.
ഒന്ന് ഈ പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ. അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവരല്ലേ? എനിക്ക് നിന്റെ ലൈവിൽ എന്ത് ചോദിക്കുന്നുണ്ടാക്കിയ?
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
ഞാൻ കിടക്കുവാണെന്ന് ഞാൻ മണി
നീ കിടക്കുക, ഇരിക്കുക, നീ എന്തേലും ചെയ്യും. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി. ആ
ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത്. നീ അവന്റെ
ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷ് നോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ പൈസ മേടിച്ചിട്ടോ?
പൈസ മേടിക്കുന്ന നീ കണ്ടോ?
ആണോ അല്ലയോ?
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ? അത്
നീ തെളിവ് വിട്ടാ. നീ ബിഗ് ബോസ് അനീഷിന്റെ ഒരു നല്ല ഗെയിം മൊമെന്റ് പറഞ്ഞിട്ട് നോട്ട് ചോദിച്ചു.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ലല്ല, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ. നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ തന്തേനാ ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാൾ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ അയാളെ തന്തക്ക് വിളിക്കലാണോ നിന്റെ മാന്യത? ഇതാണോ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊളാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
ഞാൻ വീണ്ടും നിന്റെ പടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാ നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ എന്നെ വിളിച്ചിട്ട് എന്തുവാ സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് ചെയ്യണം? എന്താ പീനൽ കോഡിൽ, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്. എന്താ
നീ എന്നെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുമ്പോൾ ചോദിക്കുന്ന കാര്യത്തിൽ കൂടി സംസാരിക്കണം.
ആ കാര്യം തന്നെ സംസാരിച്ചത്?
ആക്ഷേപിച്ചുകൊണ്ടല്ല സംസാരിക്കേണ്ടത്.
എന്താ എന്താ കേട്ടില്ല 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 കേട്ടില്ല, ഒന്നുകൂടി.
നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമായിരിക്കണം ചോദിക്കേണ്ടത്. നീ ചോദ്യം
വിഷയം ഞാൻ ആദ്യം കോൾ എടുത്തപാട്, കോൾ എടുത്തപ്പോ ആദ്യം ചോദിച്ച ചോദ്യം തെളിവാണ്, ആണോ?
സംസാരിക്കും. നീ എടാ പോടാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ നിന്നോട് തിരിച്ചു വെച്ചത്. നീ എന്നെയാണോ വിളിച്ചത്?
എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? ആദ്യം ഞാൻ കാര്യം ചോദിച്ചത്, ആദ്യം ഞാൻ കാര്യം ചോദിച്ചത്. മാരാറെ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ അങ്ങോട്ട് പറയുന്നത് ആദ്യം കേക്ക്. ഓക്കെ, ഞാൻ ഓക്കെ.
അത് നീ പറയുന്നത് കേട്ടിട്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞത് ഇന്ന ആളാണ്, നീ അയാളെ വിളിച്ച് ചോദിക്കൂ.
ആര്? വിനു? വിനു വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കാം. വിനുവിനെ വിളിച്ചാൽ വിനു പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അതിന്റെ തെളിവ് അവിടെ, തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊടുക്കും?
ഒന്നാമത്തെ കാര്യം, എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
ആ ആ
ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാത്ത നീ വന്ന് അനീഷിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ അതിന്റെ പിന്നിൽ മൂന്ന് കാരണങ്ങൾ ഉണ്ടാകാം.
ഓക്കെ
ഇതാണ് എന്റെ വീഡിയോയിൽ പറഞ്ഞത്.
ഓക്കെ, അത് ആദ്യം പറഞ്ഞു. രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി പറ. ആ ആ
അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഈ മൂന്ന് കാരണങ്ങളല്ലാതെ മറ്റൊരു കാരണം നിനക്കുണ്ടെങ്കിൽ ആ കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആയിരിക്കും.
ആ പൈസ ആയിരിക്കാം, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ജിന്റോന്റെ വിഷയത്തിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ജിന്റോന്റെ കയ്യിൽ thoppi പൈസ വാങ്ങിയിട്ടുണ്ട്.
അത് തന്നെ ജിന്റോയുടെ PR കൊടുത്തവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്.
ആ ആ
തൊപ്പിയെ കൊണ്ട് ഞാൻ ജിന്റോയ്ക്ക് വോട്ട് ചോദിപ്പിച്ചിട്ടുണ്ട്, അത് പൈസ കൊടുത്തിരിക്കും.
ആ പൈസ കൊടുത്ത് ജയിപ്പിച്ചെന്ന് പറഞ്ഞോ? പൈസ വാങ്ങിന്ന് പറഞ്ഞോ?
അവനാണ് ഇത്. അങ്ങനെ PR എന്ന് പറഞ്ഞ ആ PR ഏറ്റെടുത്ത്
നീ എന്നിട്ട് ഉരുളുന്ന ആകില്ലേ? നീ എന്താ ഉരുളുന്ന? നീ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയടാ. നീ എന്താ ഉരുളുന്ന? കാര്യം ക്ലിയർ ആയിട്ട് പറ. വിനു പറഞ്ഞോ ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്?
അങ്ങനെ തന്നെ അല്ലടാ നിന്നോട് ഞാൻ തുടങ്ങുന്നത് പറയുന്നത്.
അതിന്റെ ഒരു കോൾ റെക്കോർഡ് എന്തെങ്കിലും ഒന്ന് കേൾപ്പിച്ചാ നീ. അതിന്റെ ഒരു കോൾ റെക്കോർഡ് ഒന്ന് കേൾപ്പിച്ചാ. അല്ലെങ്കിൽ നീ ഇപ്പൊ വിനുവിനൊന്ന് ആഡ് ചെയ്യ്, വിനുവിനൊന്ന് ആഡ് ചെയ്ത്.
മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ, ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതല്ലേ? നീ വിളിച്ചോളെ.
നീ വിളിയടാ, നീയല്ലേ തെളിവ് നടത്തുന്ന ആള്, നീയല്ലേ തെളിയിക്കേണ്ട ആള്.
നീ
എടാ നീയല്ലേ ആരോപണം ആരാ ഇറക്കുന്നത്? ഞാനാണ് ആരോപിക്കുന്നത്.
ഉണ്ടാക്കാനല്ല എന്റെ പണി.
എന്താ
നീ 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 നിന്റെ കൂട്ടുകാരന്മാരുണ്ട്, നീ അവിടെ ചെയ്യണം.
ആ എന്റെ കൂട്ടുകാരന്മാരെ ഇതെല്ലാം നീ വിഷയത്തിൽ നിന്ന് തെറ്റുന്നാക്കില്ലേ? നീ എന്താ എന്റെ കൂട്ടുകാരെ പറയേണ്ട കാര്യം? നീ എപ്പോഴാ നീ ഇങ്ങനെ ആയത്?
ഉണ്ടാക്കുന്നത്
ഇപ്പൊ കൂട്ടുകാരെ പറയല്, വാപ്പാനെ പറയല്, ഇതൊക്കെയാണോ അഖിലെ വിഷയത്തിലേക്ക് ആകില്ലേ?
പിന്നെ എന്താണ് അതിന്റെ വിഷയം? നിനക്ക് എന്താ വിഷയം അറിയേണ്ടത്?
നീ തെളിയിക്കേ, ഞാൻ പൈസ വാങ്ങിയിട്ട് നീ തെളിയിക്കാ.
നീ നല്ല കോണാണല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ വല്ലവന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നീ അവിടെ ഇവിടെ കിടക്കുന്നതിന് വേണ്ടി PR പണി
എടാ നീ പൈസ വാങ്ങി പൈസ വാങ്ങി വീണ്ടും വീണ്ടും പച്ച കള്ളം പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട്.
ഞാൻ
ഇതിനൊരു തെളിവില്ലാണ്ട് നീ അങ്ങനെ പറയും? ആ
പറയുന്നത് വിനു എന്ന് പറയുന്ന ജിന്റോയ്ക്ക് PR ചെയ്തവൻ എന്നോട് പറഞ്ഞതാണ്.
എന്നാ ഞാൻ പറയുന്നു, അനുമോളുടെ കൂടെയുള്ള ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു അഖിൽ മാരാർ പൈസ വാങ്ങിയിട്ടുണ്ട്. എനിക്കങ്ങനെ പറയാമോ? എനിക്കങ്ങനെ പറയാമോ? എനിക്കങ്ങനെ പറയാമോ?
നീ പറഞ്ഞോ പറഞ്ഞോ.
ഓ അപ്പം തെളിവും അങ്ങനത്തെ തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയാം അല്ലെ? അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറയാം, അങ്ങനെയാണോ?
നീ അങ്ങനല്ല പറയാൻ പറഞ്ഞത്. നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്.
ആ ആ
നീ ഇന്നലെ എന്തൊക്കെ കാണിച്ചാണെന്ന് ആരും മുമ്പിൽ അറിഞ്ഞു.
അപ്പൊ നീ എന്തൊക്കെ കാണിച്ചു? നീ എന്തൊക്കെ കാണിച്ചിട്ടാ ബിഗ് ബോസിൽ നാണമില്ലടാ. എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല. മനസ്സിലായടാ? മനസ്സിലായടാ? മനസ്സിലാണ്. നീ എന്റെ പാസ്റ്റ് എടുത്തില്ലേ? നിന്റെ പാസ് ഞാൻ എടുത്തിട്ടടാ. നിന്റെ പാസ് ഞാൻ എടുത്തിട്ടടാ അഖില, നിന്റെ പാസ് ഞാൻ എടുത്തിട്ടെ.
എല്ലാ മുത്തുമണിന്നോ? ഇപ്പൊ മുത്തുമണിയായോ? നിന്റെ പാസ്റ്റിന്റെ കാര്യം ഞാൻ പറയാൻ വന്നപ്പോ നീ എന്നെ മുത്തുമണി എന്ന് വിളിക്കാൻ തുടങ്ങിയതാ. ഞാൻ ചേട്ടാന്ന് തന്നെയാണ് നിന്നെ വിളിച്ചു തുടങ്ങിയത്. നിന്നെ ചേട്ടാന്ന് വിളിച്ചിട്ട് ഞാൻ തുടങ്ങിയത്. റെസ്പെക്ട് കൊടുക്കാനടുത്ത് കൊടുക്കാനൊക്കെ അറിയാം. നീ തെണ്ടിത്തരം കാണിച്ചോണ്ടല്ലടാ നിന്നെ എടാ പോടാന്ന് വിളിക്കാൻ തുടങ്ങിയത്. പണ്ട് നീ സ്റ്റാർ ആയിരുന്നു അഖിലെ, പണ്ട് നീ സ്റ്റാർ ആയിരുന്നു. ഇപ്പൊ നീ ഫീൽഡ് ഔട്ട് ആയിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാടാ? നീ എന്തിനാ എന്റെ തലക്ക് കയറുന്നത്? നീ എന്റെ തലയിലോട്ട് എന്തിനാണ് കയറുന്നത്? ഇനി നീ എന്താ ചെയ്യാൻ പോകുന്നത് അഖില? ഇനി നീ അടുത്ത ഒരാഴ്ച നിന്റെ വീട്ടിൽ അരി വാങ്ങാൻ പോകുന്നത് എന്നെ വീട്ടിലായിരിക്കും. ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കാണുന്നുണ്ട് അഖിലെ. കേക്ക് നീ ഒരു എടാ നാണം കെട്ടവനെ, എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് സംസാരിക്കണം.
akhilmarar വിചാരിച്ചു എന്തെങ്കിലും എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് റീച്ച് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എന്തെല്ലോ ഇല്ലങ്ങ് പറഞ്ഞു പോയതായിരിക്കും പാവം. പക്ഷെ തൊപ്പി ആള് നമ്മൾ വിചാരിച്ച പോലൊന്നല്ല. നമ്മൾ വിചാരിച്ചതിലും അതൊക്കെ മേലേന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞ പോലെ തൊപ്പി തൊപ്പി കറക്റ്റ് വിളിച്ച് ചോദിച്ചില്ല. കാരണം അപ്പത്തേക്കും akhilmarar ബബ്ബബ്ബയായി, കറക്റ്റായിട്ട് മറുപടി പറയാൻ കഴിയുന്നില്ല. പിന്നെ തോക്കുമ്പോണ്ടല്ലോ നമുക്ക് വായി കിട്ടിയ എന്തെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും എല്ലാം പറയും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ തന്തക്ക് പറഞ്ഞതും പിന്നെ ചങ്ങായിമാരെ പറഞ്ഞതല്ലോ. പക്ഷേ തൊപ്പി ഓന്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് തന്നെ സംസാരിച്ചത്. പിന്നെ ആദ്യം എടാന്ന് വിളിച്ചത് മാരാർ തന്നെയാണ്. മാരാറിനെ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം മറ്റേ ബിഗ് ബോസിലുണ്ടായ സമയത്തും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്തൊക്കെ നല്ല കറക്റ്റായിട്ടുള്ള നിലപാടെടുത്തൊരു വ്യക്തിയായിരുന്നു നമ്മളെ മാരാർ. പക്ഷെ പിന്നീട് അങ്ങോട്ട് കുറച്ചൊരു വ്യതിചലനം വന്നു. കാരണം സ്റ്റേറ്റ്മെൻ്റൊക്കെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി പറയുക, പിന്നെയും മാറ്റി പറയുക, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ട് വീണ്ടും ബിഗ് ബോസിലേക്ക് തന്നെ പോവുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പിന്നെ മാരാറിൻ്റെ അടുത്ത് നിന്ന് വന്നു. അപ്പോൾ ഏതായാലും ഒരാഴ്ചക്കുള്ളത് മാരാറിന് വയറ് നിറച്ച് തൊപ്പി കൊടുത്തിട്ടുണ്ട്. ഇനി മാരാറിന് ഇപ്പോൾ ഒരാഴ്ചത്തേക്കൊന്നും വേണ്ട എന്നുള്ളതായിരിക്കും സത്യം. പിന്നെ ഏതായാലും ഇതിന് മറുപടിയായിട്ട് മാരാർ വരും തീർച്ചയായിട്ടും. മാരാറും ചില്ലറക്കാരനൊന്നല്ല. അപ്പോൾ ഏതായാലും ആ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.